വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 17 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. തങ്ങളുടെ സിനഗോഗുകളിൽ വച്ച് അവർ നിങ്ങളെ മർദ്ദിക്കും. നിങ്ങൾ എന്നെ പ്രതി നാടുവാഴികളുടെയും രാജാക്കന്മാരുടെയും സന്നിധിയിലേക്ക് നയിക്കപ്പെടും. അവിടെ അവരുടെയും വിജാതീയരുടെയും മുമ്പാകെ നിങ്ങൾ സാക്ഷ്യം നൽകും. അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെ പറയണമെന്നോ എന്തു പറയണമെന്നോ നിങ്ങൾ ആകുലപ്പെടേണ്ട. നിങ്ങൾ പറയേണ്ടത് ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടും. എന്തെന്നാൽ നിങ്ങളല്ല, നിങ്ങളിലൂടെ നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവാണ് സംസാരിക്കുന്നത്. സഹോദരൻ സഹോദരനെതിരെയും പിതാവ് പുത്രനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. മക്കൾ മാതാപിതാക്കന്മാരെ എതിർക്കുകയും അവരെ വധിക്കുകയും ചെയ്യും. എൻ്റെ നാമം മൂലം നിങ്ങൾ സർവരാലും ദ്വേഷിക്കപ്പെടും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. നിരവധി ആളുകൾ സുവാർത്ത കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. മിക്ക ആളുകൾക്കും അവസ്ഥ സ്റ്റാറ്റസാണ് വേണ്ടത്. അവർ തങ്ങളുടെ കുടുംബത്തിൽ, അവരുടെ സമൂഹത്തിൽ മാറ്റം വരുത്തുന്നു. ലോകത്ത് പോലും മാറാൻ അവർ ആഗ്രഹിക്കുന്നു. പക്ഷേ അവർ സ്വയം മാറാൻ വിസമ്മതിക്കുന്നു. അവരുടെ പാപപ്രവർത്തികളിൽ ജീവിക്കാൻ അവർക്ക് എളുപ്പവും ആസ്വാദ്യകരവുമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അവരോട് അനുതപിക്കാൻ അവരോട് പറയാൻ ശ്രമിക്കുമ്പോൾ അവർ നീരസവും അക്രമാസക്തരും ആയിത്തീരുന്നു. തങ്ങളെക്കുറിച്ചുള്ള സത്യം അവരോട് പറഞ്ഞതിന് അവർ നിങ്ങളെ വെറുക്കാൻ തുടങ്ങുന്നു. വളരെയധികം വിദ്യാഭ്യാസം ലഭിക്കാത്തതും പരസ്പരം പരസ്യമായി സംസാരിക്കുന്നതിനായി യാത്ര ചെയ്യാത്തതുമായ തൻ്റെ അപ്പോസ്തലന്മാർക്ക് യേശു മുന്നറിയിപ്പ് നൽകി. സുവിശേഷം പ്രസംഗിക്കാൻ പോകുമ്പോൾ അവർ അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങൾ, വിദ്വേഷം, പീഡനങ്ങൾ എന്നിവ മുന്നറിയിപ്പ് നൽകി. നമ്മുടെ സാധാരണ ജീവിതത്തിൽ പോലും സത്യം സാക്ഷ്യം വഹിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്നത് അപകടകരമാണ്. യേശു തന്നെ ക്രൂശിക്കും മരണവും അനുഭവിച്ചു. വിശ്വാസത്താൽ മരിച്ച രക്തസാക്ഷികളുമായി ഇത് ബാധകമാണ്. നമ്മുടെ കാലഘട്ടത്തിൽ രക്ഷയുടെ സന്ദേശം പ്രസംഗിക്കുന്നതായി കരുതുന്നത് തെറ്റാണ്. എന്നിട്ടും ഞങ്ങൾ ഭയത്തോടെ കോവർ ചെയ്യുന്നില്ല. അവസാനത്തേതിനെ സഹിക്കുന്നവർക്ക് നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് യേശു നമുക്ക് മുന്നറിയിപ്പ് നൽകി. എന്താണ് പറയേണ്ടതെന്ന് വിഷമിക്കേണ്ടതില്ല, കാരണം പരിശുദ്ധാത്മാവ് സന്ദേശം നൽകാനുള്ള വാക്കുകളും വാക്യങ്ങളും നൽകും. ഞങ്ങളുടെ ദൗത്യം ചെയ്യാൻ ഏറ്റവും ലാളിത്യവും വിവേകവും ധൈര്യവുമാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് നല്ല കാര്യങ്ങൾ അമിതമായി വാഗ്ദാനം ചെയ്യുന്ന രാഷ്ട്രീയക്കാരിൽ നിന്ന് വ്യത്യസ്തമായി അനുയായികളും പിന്തുണക്കാരും ശിഷ്യത്വത്തെക്കുറിച്ചുള്ള സത്യം യേശു നമ്മോട് പറയുന്നു. അത് എളുപ്പമല്ല, കാരണം പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും ഉണ്ടാകും. എന്നിട്ടും വെള്ളിക്കും സ്വർണത്തെക്കാളും ഏറ്റവും അർഹതമായത് അതാണ് നമ്മുടെ ആത്മാക്കളുടെ രക്ഷ. നിങ്ങളുടെ പെരുമാറ്റം ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു ആടിനാണെന്ന് നിങ്ങൾ കരുതുന്നു, പക്ഷേ നിങ്ങളുടെ വാക്കുകളും പ്രവർത്തനങ്ങളും വാസ്തവത്തിൽ ചെന്നായിയാണ്. ക്രിസ്തുവിൻ്റെ ദൂതന്മാരോട് ഉപദ്രവിക്കുന്നവരിൽ ഒരാളാകാം. നിങ്ങളുടെ നിരന്തരമായ പരാതി കാരണം ഒരു പുരോഹിതനെ നിങ്ങൾ എത്ര തവണ ഒരു പുരോഹിതനെ നിരുത്സാഹപ്പെടുത്തി ഒരു പാസ്റ്റർ അല്ലെങ്കിൽ ഒരു യേശുവിൻ്റെ ശിഷ്യനായിരിക്കും. ഗോസിപ്പ് ചെയ്യുന്നതിലൂടെയോ വിമർശിക്കുന്നതിലൂടെയോ നിങ്ങൾ അവയ്ക്ക് ഒരു ബാധകനായി തീർന്നു. പകരം നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് പരമാവധി പിന്തുണ നൽകുകയും ചെയ്യാം.